അറിയപ്പെടുന്ന ഗായികയും ബിഗ് ബോസ് താരവുമായ മനീഷ കേസിന് നേരെ ഒരു യൂട്യൂബ് അവതാരകൻ അശ്ലീല പരാമർശം നടത്തിയിരുന്നു. മനീഷ അയാൾക്ക് നൽകുന്ന മറുപടിയാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ മത്സരാർത്ഥിയായി എത്തി പ്രേക്ഷകർക്ക് കൂടുതൽ സുപരിചിതയായ ആളാണ് ഗായികയും നടിയുമായ മനീഷ KS. ആ ഷോയ്ക്ക് ശേഷവും വിവിധ പ്രോഗ്രാമുകളുമായി മുന്നോട്ട് പോകുന്ന ആളാണ് മനീഷ. ഒരു യൂട്യൂബ് ചാനലിൻ്റെ അഭിമുഖത്തിൽ അനാവശ്യ ചോദ്യം ചോദിച്ച ആങ്കറിനെ മനീഷ നൽകിയ മറുപടിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ ചർച്ച. സെല്ലുലോയിഡ് എന്ന യൂട്യൂബ് ചാനൽ അഭിമുഖത്തിലാണ് മനീഷക്കെതിരെ അനാവശ്യ ചോദ്യവുമായി എത്തിയത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് ശേഷം വലിയ വിവാദമായി മാറിയതാണ് പാതിരാത്രിയിൽ നടിമാരുടെ വാതിലിൽ ചിലർ മുട്ടാറുണ്ട് എന്ന കാര്യം. അതിനെക്കുറിച്ചാണ് ഇവൻ വളരെ മോശമായ രീതിയിൽ മനീഷയോട് ചോദിക്കുന്നത്. പല പ്രോഗ്രാമിലും പങ്കെടുത്ത് നല്ല ബന്ധങ്ങളൊക്കെ ചേച്ചിക്കും ഉണ്ട്. എന്നിരുന്നാലും കാലഘട്ടത്തിനൊപ്പിച്ച് ചേച്ചിക്ക് സഞ്ചരിക്കാൻ പറ്റാത്തത് കൊണ്ട് പല അവസരങ്ങളും നഷ്ടമായിട്ടുണ്ട് എന്ന് മനസ്സിലായി. അതുകൊണ്ട് മുട്ടുന്ന കാലഘട്ടം ആയതുകൊണ്ട് കണക്ട് ചെയ്ത് ചോദിക്കുവാണ്, ചേച്ചിയുടെ നിലനിൽപ്പിനും അവസരത്തിനും വേണ്ടി മുട്ടിയ വാതിൽ തുറന്നു കൊടുത്തിട്ടുണ്ടോ എന്ന്. ഇതാണ് അവതാരകൻ എന്നറിയപ്പെടുന്ന ഈ അപരാധം ചോദിച്ചത്. ചോദ്യം കേട്ട് അപ്പോൾ തന്നെ മനീഷ ഇതിന് ചുട്ട മറുപടിയും നൽകിയിരുന്നു. എന്ത് ഊളച്ചോദ്യമാണോ നീ ചോദിക്കുന്നത്, വീട്ടിലെ അമ്മയോട് നീ ചോദിക്കുമോ എന്നാണ് മനീഷ ചോദിച്ചത്. മുട്ടുമ്പോൾ തുറക്കുന്നതാണോ എക്സ്പീരിയൻസ്? ഈ ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞ് ഇവിടെ മാധ്യമങ്ങൾ കൊണ്ട് ഇരുത്തുമ്പോൾ പ്രത്യേകിച്ച് നിനക്ക് കുറച്ച് അനാവശ്യ ചോദ്യങ്ങൾ ചോദിക്കുന്നത് കുറച്ച് കൂടുതലാണ്. അത് വൈറലാവാനാണോ എന്നറിയില്ല, പക്ഷേ എന്നെപ്പോലെ ഒരു ആർട്ടിസ്റ്റിൻ്റെ അടുത്ത് ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കുന്നത് ശരിയല്ല എന്നും മനീഷ പറഞ്ഞിരുന്നു. വീഡിയോ ഇതിനകം വൈറലായിട്ടുണ്ട്. പലരും ഇത്തരം ചോദ്യങ്ങളെ ഇത്തരത്തിൽ നേരിടണം എന്നാണ് അവിടെ കമൻറ്റിൽ പറയുന്നത്. എന്നാൽ ഇത് സ്ക്രിപ്റ്റഡ് ആണെന്ന് പറയുന്നവരും സോഷ്യൽ മീഡിയയിലുണ്ട്. സ്ക്രിപ്റ്റഡ് ആണെങ്കിലും ഇത്തരം ചോദ്യങ്ങൾ തീർത്തും അനാവശ്യം എന്ന് തന്നെയാണ് പലരും തുറന്നു പറയുന്നത്. നേരത്തെയും മനീഷ തുറന്നു പറച്ചിലുകൾ നടത്തിയിട്ടുണ്ട്. തനിക്കും സഹപ്രവർത്തകരിൽ നിന്നും മോശം അനുഭവം ഉണ്ടായെന്ന് പറഞ്ഞിരിക്കുകയാണ് മനീഷ ഇപ്പോൾ. അന്ന് താൻ പ്രതികരിച്ച് സംഭവത്തിൽ തീർപ്പുണ്ടാക്കിയെന്നും പ്രതികരിക്കാനുള്ള ശേഷി എല്ലാ സ്ത്രീകൾക്കും ഉണ്ടാകണമെന്നും മനീഷ കുറച്ച് ദിവസം മുൻപ് പറഞ്ഞിരുന്നു. യഥാർത്ഥ ഇരകൾക്ക് നീതി ലഭിക്കണമെന്നും മനീഷ ആവശ്യപ്പെട്ടിരുന്നു. ഈ അജിൻ എന്ന സംസ്കാരശൂന്യൻ ചോദിച്ചത് ശ്രദ്ധിക്കണം. അമേരിക്കയിലൊക്കെ സ്റ്റേജ് ഷോയിൽ പങ്കെടുത്തപ്പോൾ പലരുമായും നല്ല ബന്ധങ്ങൾ ചേച്ചിക്കുണ്ട്. അതൊക്കെ കൊണ്ട് ചോദിക്കുന്നതാണ് ചേച്ചി ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ വാതിൽ തുറന്ന് കൊടുത്തിട്ടുണ്ടോ എന്ന്. മനീഷ ഇവനോട് പറയുന്നുണ്ട്, നിനക്ക് എന്നെ നന്നായി അറിയാവുന്നതാണല്ലോ, പിന്നെന്താ ഇത്തരം വൃത്തികെട്ട ചോദ്യങ്ങൾ ചോദിക്കുന്നതെന്ന്. സ്ക്രിപ്റ്റഡ് ആയാലും അല്ലെങ്കിലും ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കുന്നവൻ തീർത്തും ആഭാസനാണ്, സംസ്കാരശൂന്യനാണ്. പച്ചമലയാളത്തിൽ അസൽ ഊളയാണ് ഈ അജിൻ എന്ന് പറയുന്നവൻ.
അവൻ്റെ യൂട്യൂബ് ചാനലിന് റീച്ചുണ്ടാകാൻ വേണ്ടിയാണെങ്കിൽ സ്വയം കോമാളിയായോ തുണിയഴിച്ചോ ഒക്കെ പ്രകടനം നടത്താവുന്നതാണ്. ഏതെങ്കിലും സിനിമാ പ്രവർത്തകരെയോ ഗായികമാരെയോ വിളിച്ചിരുത്തി ഇത്തരം അശ്ലീലം ചോദിച്ചല്ല ചാനൽ വളർത്തേണ്ടത്. നിന്റെ അമ്മയോടോ പെങ്ങളോടോ ആരെങ്കിലും ഇങ്ങനെ ചോദിക്കുമോ എന്നതിന് ഇവൻ പറയുന്നത് അവരൊന്നും സിനിമാക്കാരല്ലല്ലോ എന്നാണ്. അത്രയ്ക്കുണ്ട് അവൻ്റെ നിലവാരം. ഇവനെ മാത്രം പറഞ്ഞാൽ പോരാ, ഇവൻ്റെയൊക്കെ മുന്നിൽ ഇതൊക്കെ അറിഞ്ഞിട്ടും ഇനിയും ഇരിക്കാൻ പോകുന്നവരെ കൂടി പറയേണ്ടി വരും.